സർപ്പദൈവങ്ങളുടെ പരമോന്നത ആരാധനാലയമെന്ന നിലയിൽ മണ്ണാറശാലയുടെ പരിണാമം ജമദഗ്നിയുടെ മകനും ഭൃഗുവിൻ്റെ പിൻഗാമിയുമായ പരശുരാമനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പരശുരാമൻ ക്ഷത്രിയരെ കൊന്ന പാപത്തിൽ നിന്ന് പ്രായശ്ചിത്തം തേടാൻ തീരുമാനിച്ചപ്പോൾ അവൻ വിശുദ്ധ ഋഷികളെ സമീപിച്ചു. ബ്രാഹ്മണർക്ക് സ്വന്തമായി ഒരു ഭൂമി സമ്മാനമായി നൽകണമെന്ന് അവർ നിർദ്ദേശിച്ചു. പരശുരാമൻ സമുദ്രങ്ങളുടെ അധിപനായ വരുണദേവനെ തനിക്ക് കുറച്ച് ഭൂമി നൽകുവാൻ വേണ്ടി തപസ് ചെയ്ത് പ്രീതിപ്പെടുത്തി. വരുണൻ പ്രത്യക്ഷപ്പെട്ട് ശിവൻ നൽകിയ മഴു കടലിലേക്കെറിയാൻ ഉപദേശിച്ചു. പരശുരാമൻ അത് അനുസരിച്ച് കടലിലേക്ക് മഴു എറിഞ്ഞു. അതിൽ നിന്ന് ഒരു തുണ്ട് ഭൂമി ഉയർന്നു വന്നു. അത് ബ്രാഹ്മണർക്ക് സമ്മാനമായി നൽകുന്നു. ഈ ഭൂമിയാണ് ഇന്നത്തെ കേരളമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ലവണാംശം കാരണം ആദ്യകാലത്ത് കേരളം വാസയോഗ്യമല്ലായിരുന്നു. അവിടെ പച്ചക്കറി പോലും വിളഞ്ഞിട്ടില്ല. ആളുകൾ സ്ഥലം വിടാൻ തുടങ്ങി. ഇതിൽ പരശുരാമൻ വേദനിച്ചു. സർപ്പങ്ങളുടെ ജ്വലിക്കുന്ന വിഷം എല്ലായിടത്തും വ്യാപിച്ചാൽ മാത്രമേ ലക്ഷ്യം പൂർത്തീകരിക്കൂ എന്ന് പരശുരാമന് ബോധ്യമായി. അതിനുള്ള ഏകമാർഗം നാഗരാജാവിനെ പ്രീതിപ്പെടുത്തുകയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അതിനായി അദ്ദേഹം നാഗരാജാവിനെ തപസ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ ദൃഢനിശ്ചയത്തിന് എല്ലാത്തിനുമുപരി ആഗ്രഹമുള്ള യോഗീശ്വരനായ പരശുരാമൻ കേരളം എല്ലാവിധത്തിലും സമൃദ്ധമായ മരങ്ങളും ചെടികളും നിറഞ്ഞ നിത്യഹരിത സൗന്ദര്യത്തിൻ്റെ നാടായി വരുന്നത് കാണുന്നതുവരെ വിശ്രമമില്ലെന്ന് തീരുമാനിച്ചു. അപ്രാപ്യവും ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്തതുമായ നാഗരാജാവിനെ പ്രീതിപ്പെടുത്തുന്നതിനായി അദ്ദേഹം തൻ്റെ ശിഷ്യന്മാരോടൊപ്പം ആളൊഴിഞ്ഞ കാട് തേടി പുറപ്പെട്ടു. കേരളത്തിൻ്റെ തെക്കൻ ഭാഗത്ത് കടൽ തീരത്തോട് ചേർന്ന് അദ്ദേഹം അനുയോജ്യമായ ഒരു സ്ഥലം കണ്ടെത്തി. തൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഉചിതമായ സ്ഥലം കണ്ടെത്തിയതിൽ സംതൃപ്തനായ മഹാനായ ഋഷി തപസ്സിനായി ഒരു തീർത്ഥസ്ഥലം നിർമ്മിച്ചു. തപസ്സിൽ സന്തുഷ്ടനായ നാഗരാജാവ് പരശുരാമൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ സന്നദ്ധനായി. നാഗരാജാവ് അദ്ദേഹത്തിൻ്റെ അപേക്ഷ സ്വീകരിച്ചു. ജ്വലിക്കുന്ന കാളകൂട വിഷം പരത്താൻ ക്രൂരമായ സർപ്പങ്ങൾ ഉടൻ സ്ഥലത്തെത്തി. വിഷം കലർന്നതിനാൽ കേരളത്തിൻ്റെ ഭൂപ്രദേശം നിർജ്ജലീകരണം ചെയ്തു പച്ചപ്പുള്ള വാസയോഗ്യമാക്കി. പരശുരാമൻ ഭഗവാനോട് തൻ്റെ ശാശ്വത സാന്നിധ്യത്താൽ ഭൂമിയെ എന്നേക്കും അനുഗ്രഹിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അത് ദയാലുവായ നാഗരാജാവ് സ്വീകരിച്ചു. വളരെ ശുഭകരമായ ഒരു നിമിഷത്തിൽ പരശുരാമൻ വൈദിക ആചാരപ്രകാരം ബ്രഹ്മാവും വിഷ്ണുവും ശിവനുമായ നാഗരാജാവിനെ മന്ദാരമരങ്ങളാൽ ചുറ്റപ്പെട്ട തീർത്ഥസ്ഥലത്തിൽ പ്രതിഷ്ഠിച്ചു. ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ട പ്രതിഷ്ഠ അനന്ത, വാസുകി എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. നാഗദൈവങ്ങളായ സർപ്പയക്ഷി, നാഗയക്ഷി, നാഗചാമുണ്ഡി എന്നിവയുടെ പ്രതിഷ്ഠകളും അവരുടെ സഹകാരികളായ പ്രതിഷ്ഠകൾ യഥാവിധി ആചാരങ്ങളോടെ യഥാസ്ഥാനങ്ങളിൽ നടന്നു.
പൂജകൾ ചെയ്യുന്നതിനായി താന്ത്രിക വിദഗ്ധരായ ബ്രാഹ്മണരെ നിയമിച്ചു. വൈദ്യന്മാരിൽ പരമോന്നതരായ ക്ഷത്രിയരെയും കർഷകരെയും അഷ്ടവൈദ്യരെയും നാമനിർദ്ദേശം ചെയ്തു. സ്ഥലത്തിൻ്റെ പവിത്രത കാത്തുസൂക്ഷിക്കുന്നതിന് പരിപാലിക്കേണ്ട പ്രധാന നിർദ്ദേശങ്ങൾ നൽകിയ ശേഷം പരശുരാമൻ മഹേന്ദ്ര പർവ്വതങ്ങളിൽ തപസ് ചെയ്യാൻ പുറപ്പെട്ടു. തലമുറകൾക്ക് മുമ്പ് പരശുരാമൻ മഹേന്ദ്ര പർവ്വതത്തിലേക്ക് പോയതിനു ശേഷം പരിപാലിക്കാൻ അവശേഷിച്ച ബ്രാഹ്മണ കുടുംബം കുട്ടികളില്ലാത്തതിൻ്റെ സങ്കടത്തിൽ വീണു. ഭാരിച്ച ദുഃഖം സഹിക്കേണ്ടി വന്ന ദമ്പതികളായിരുന്നു വാസുദേവനും ശ്രീദേവിയും. ഈ സമയത്താണ് നാഗരാജാവിൻ്റെ വാസസ്ഥലത്തിന് ചുറ്റുമുള്ള കാട്ടിൽ അപ്രതീക്ഷിതമായി തീ പടർന്നത്. കാടാകെ കത്തി നശിച്ചു. തീജ്വാലകളാൽ സർപ്പങ്ങൾ പീഡിപ്പിക്കപ്പെട്ടു. വളരെ പ്രയാസത്തോടെ അവരുടെ കുഴികളിൽ ഒളിക്കാൻ നിർബന്ധിതരായി. വാസുദേവനും ശ്രീദേവിയും ചേർന്ന് പാമ്പുകളെ പരിപാലിച്ചു. ഇടയ്ക്കിടെ തളർന്നു വീഴുകയും ഇഴഞ്ഞു വീഴുകയും ചെയ്യുന്നു. സർപ്പങ്ങൾക്കുണ്ടായ മുറിവുകളിൽ തേനും എണ്ണയും ചേർന്ന നെയ്യൊഴിച്ചു. അവരുടെ ഉരുകിയ ശരീരത്തെ ചന്ദനത്തൈലം കൊണ്ട് തണുപ്പിച്ചു. അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. അവർ അവയെ ആൽമരങ്ങളുടെ ചുവട്ടിൽ വെച്ചു. അവർ ശുദ്ധീകരണ ചടങ്ങുകൾ നടത്തുകയും കുഴികൾ വിശുദ്ധീകരിക്കുകയും ചെയ്തു. ദേവദാരു മരങ്ങളുടെ തണലിലും ചിത്രകൂടത്തിലും പ്രത്യേക സ്ഥലങ്ങളിൽ സ്ഥാപിച്ചു. ദമ്പതികൾ പഞ്ചഗവ്യ മിശ്രിതം ഉപയോഗിച്ച് അഭിഷേകം നടത്തുകയും മൂത്രവും ചാണകവും പരിപ്പ്, പൂക്കളുടെ കുലകൾ, സുഗന്ധമുള്ള പൂക്കളും വെള്ളവും ധൂപവർഗങ്ങളും നിവേദ്യം, ഉരുകിയ വെണ്ണ, പാൽ, മോളോസോടു കൂടിയ പായസം, അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, തേങ്ങാനീര്, കദളിപ്പഴം, പശുവിൻ പാൽ എന്നിവ ഉപയോഗിച്ച് നിയമങ്ങൾ അനുസരിച്ച് വിപുലമായ പൂജകൾ ആചരിച്ചു. ജീവന്റെ അമൃതത്തിന് തുല്യമായ നൂറും പാലും എന്ന രൂപത്തിൽ എല്ലാം കൂട്ടിച്ചേർത്താണ് അവർ സർപ്പങ്ങൾക്ക് ഭക്തിയോട് നൽകിയത്. അപ്പം, അവൽ എന്നിവ അവർ നാഗദൈവങ്ങൾക്ക് സമർപ്പിച്ചു. അവർ വേദമന്ത്രങ്ങൾ ജപിക്കുകയും പ്രദക്ഷിണം ചെയ്യുകയും എല്ലാത്തരം പൂജകളും നടത്തി സർപ്പങ്ങളുടെ ജനക്കൂട്ടത്തെ പൂർണ്ണ ആരോഗ്യം വീണ്ടെടുക്കുകയും ചെയ്തു. സർവവ്യാപിയും സർവശക്തനുമായ നാഗരാജാവ് അവരുടെ നിരന്തര തപസ്സിലും സഹജീവികളോട് കാണിക്കുന്ന സ്നേഹത്തിലും അത്യധികം സന്തുഷ്ടനായി. നാഗരാജൻ ദമ്പതികൾക്ക് സ്വയം ദൃശ്യമാവുകയും അവരുടെ പ്രിയപുത്രനായി ഭൂമിയിൽ അവതരിക്കുമെന്ന് അവരെ അനുഗ്രഹിക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു, ഞാനൊരു സർപ്പത്തിൻ്റെ രൂപം സ്വീകരിച്ച് ഇവിടെ സ്ഥിരമായി താമസിക്കും. സൂര്യനും ചന്ദ്രനും ഉള്ളിടത്തോളം നിങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യം വർഷിക്കുകയും ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും സംരക്ഷണം നൽകുകയും ചെയ്യും. അങ്ങനെ മന്ദാരശാല, മന്ദാരവൃക്ഷങ്ങളാൽ നിറഞ്ഞ സ്ഥലം, സർപ്പങ്ങൾക്ക് അഭയം ലഭിച്ച സ്ഥലം, മണ്ണാറിയശാല, ഇവയെല്ലാം കൂടി ചേർന്ന് പിന്നീട് മണ്ണാറശാല എന്നുള്ള നാമത്തിൽ അറിയപ്പെട്ടു.
തക്ക സമയത്ത് നാഗരാജാവിൻ്റെ അനുഗ്രഹം യാഥാർത്ഥ്യമാവുകയും വാസുദേവനും ശ്രീദേവിക്കും രണ്ട് മക്കളെ അനുഗ്രഹിക്കുകയും ചെയ്തു. നാഗരാജാവിൻ്റെ അവതാരവും ഒരു മനുഷ്യശിരസ്സുമായി ദേ ശ്രീദേവി അഞ്ച് തലകളുള്ള ഒരു സർപ്പശിശുവിന് ജന്മം നൽകി. രണ്ട് സഹോദരന്മാരും ഒരുമിച്ചാണ് വളർന്നത്. വിദ്യാരംഭ ചടങ്ങുകളുടെ വേദ വിദ്യാഭ്യാസവും പരമ്പരാഗത ശൈലിയിൽ കൃത്യസമയത്ത് നടത്തി. വിശുദ്ധ കുടുംബത്തിൻ്റെ ശാശ്വത സംഭരണത്തിനായി വിവാഹബന്ധത്തിൽ ഏർപ്പെടാൻ നാഗരാജാവ് അനുജനോട് നിർദ്ദേശിക്കുകയും അവൻ അത് അനുസരിക്കുകയും ചെയ്തു. തൻ്റെ അവതാരത്തിൻ്റെ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്നുവെന്ന് നാഗരാജാവ് മനസ്സിലാക്കിയപ്പോൾ ഭക്തരെ അനുഗ്രഹിക്കുന്നതിനായി സമാധിയിൽ പ്രവേശിച്ചു. ഇനി മുതൽ ഈ ഇല്ലത്തിൽ താമസിക്കുമെന്ന് അദ്ദേഹം അമ്മയെ അറിയിച്ചു. തുടർന്ന് പൂജാവിധി അർപ്പിക്കാൻ ചില അലംഘനീയമായ ആചാരങ്ങളും നിയമങ്ങളും അദ്ദേഹം നിർദ്ദേശിച്ചു. തുടർന്ന് കളങ്കമില്ലാത്ത നിലവറയായ നിലവറയിൽ പോയി അപ്രത്യക്ഷനായി. ഇന്നും തൻ്റെ ആശ്രിതരുടെ സമൃദ്ധിക്ക് വേണ്ടി തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അഞ്ച് തൊപ്പിയുള്ള നാഗരാജാവ് നിലവറയിൽ തങ്ങുന്നതായി വിശ്വസിക്കപ്പെടുന്നു. മുത്തശ്ശൻ എന്നാണ് വീട്ടിലെ അംഗങ്ങൾ അദ്ദേഹത്തെ എപ്പോഴും ബഹുമാനത്തോടെയും ഭക്തിയോടെയും വിളിക്കുന്നത്. അടുത്തുള്ള കാടാണ് അദ്ദേഹത്തിൻ്റെ തടസ്സങ്ങളില്ലാത്ത വാസസ്ഥലങ്ങൾ. അപ്പോപ്പൻകാവ്, മുത്തച്ഛന്മാരുടെ തോട്ടം എന്നിങ്ങനെ അതിനെ വിശേഷിപ്പിക്കുന്നു. മണ്ണാറശാല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളും ആചാരങ്ങളും മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. കൂടാതെ ഒരു ബ്രാഹ്മണ സ്ത്രീയുടെ പൂജാരീതിയിലുള്ള അപൂർവ ക്ഷേത്രമാണിത്. നാഗരാജാവ് പുനർജന്മം ചെയ്ത് അന്നത്തെ ഇല്ലം അമ്മയ്ക്ക് ജന്മം നൽകി. നിലവറയിലേക്ക് പോയപ്പോൾ അമ്മയ്ക്ക് ചില അവകാശങ്ങളും നിർദ്ദേശങ്ങളും നൽകിയതായി ഐതിഹ്യങ്ങൾ പറയുന്നു. അമ്മ തന്നെ എനിക്ക് ആരാധന നൽകണം എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. ചില പ്രത്യേക ദിവസങ്ങളിൽ പുരുഷന്മാർക്ക് ആരാധന നടത്താൻ അവസരം നൽകാം. അമ്മയുടെ കാലം കഴിഞ്ഞാൽ കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന ബ്രാഹ്മണ സ്ത്രീക്ക് അമ്മയുടെ പദവി ലഭിക്കും. അന്നു മുതൽ അമ്മ ഈ ഉന്നത സ്ഥാനം വഹിക്കുന്നു. അമ്മ ബ്രഹ്മചാരിണിയായി ജീവിച്ച് തപസ് പാലിക്കണം. അങ്ങനെ ഭഗവാന്റെ തന്നെ അമ്മയായി മണ്ണാറശാല അമ്മ നാടിൻ്റെ മാതാവായി. വലിയ അമ്മ എന്നാണ് അവർ അറിയപ്പെടുന്നത്. മണ്ണാറശാലയുടെ ഹൃദയവും ആത്മാവും ആയതിനാൽ തീർത്ഥാടകർക്ക് അവരുടെ കണ്ണുകൊണ്ട് ആ ആകർഷകമായ ദിവ്യപ്രകാശം കാണാതെ മണ്ണാറശാല വിട്ടുപോകാൻ കഴിയില്ല. നാഗരാജാവിൻ്റെ അനുഗ്രഹം തേടി ഇവിടെയെത്തുന്ന വിശ്വസ്തരായ ഭക്തർ വലിയ അമ്മയുടെ ഒരു ദർശനം ലഭിക്കാൻ ക്ഷമയോടെ കാത്തിരിക്കുകയും ഐശ്വര്യപൂർണമായ ജീവിതം നയിക്കാൻ അവരുടെ അനുഗ്രഹവും ഉപദേശം തേടുകയും ചെയ്യുന്നു. വലിയ അമ്മയ്ക്ക് എല്ലാ ദിവസവും ഒരു പ്രത്യേക പൂജയുണ്ട്. കൂടാതെ ചില ദിവസങ്ങളിൽ അവർ ശ്രീകോവിലിൽ തന്നെ പൂജ നടത്തണം. ഒരു വലിയ അമ്മയുടെ ഐഹിക ജീവിതം അവസാനിപ്പിക്കുമ്പോൾ മറ്റ് കുടുംബങ്ങളുടെ ശവസംസ്കാര ചടങ്ങുകളിൽ നിന്ന് വ്യത്യസ്തമാണ്. വലിയ അമ്മയുടെ ഭൗതിക ശരീരം ഇല്ലോമിന നാല് അറകളുള്ള വീട്ടിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്.
തന്നെ നാല് അറകളുള്ള കെട്ടിടത്തിൻ്റെ തെക്കേ ഹാളിലായിരിക്കും. ക്ഷേത്രത്തിനും ഇല്ലത്തിനും ഇടയിലുള്ള പ്രത്യേക സ്ഥലമാണ് ശവസംസ്കാരം നടത്തുന്നത്. ഈ ദിവസങ്ങളിൽ പാലും പഴവും മാത്രമേ ക്ഷേത്രത്തിൽ അർപ്പിക്കുകയുള്ളൂ. നിവേദ്യം അർപ്പിച്ചാൽ ഉടൻ തന്നെ വാതിലടച്ച് അടുത്ത ദിവസം തുറക്കും. അന്നും അത് തലേ ദിവസത്തെ പോലെ അടച്ചിരിക്കും. മുൻ വലിയ അമ്മ സാവിത്രി അന്തർജനം ആയിരത്തി എഴുപത്തി ഒൻപത് തുലാം മാസത്തിൽ അനിഴം നക്ഷത്രത്തിൽ ജനിച്ചു. അവരുടെ വിവാഹം ആയിരത്തി തൊണ്ണൂറ്റി രണ്ട് ചിങ്ങം പതിനെട്ടായിരുന്നു. ആയിരത്തി തൊണ്ണൂറ്റി മൂന്ന് തുലാം ഇരുപത്തെട്ടിന് വലിയ അമ്മയുടെ സ്ഥാനം ഏറ്റെടുക്കുകയും ആയിരത്തി തൊണ്ണൂറ്റി നാല് മകരം ഇരുപത്തി മൂന്നിന് നാഗരാജ പൂജ ആരംഭിക്കുകയും ചെയ്തു. ശതഭാഭിഷേകം എൺപത് വയസ്സ് തികയുന്നതിനുള്ള ആഘോഷങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് നവംബർ നാലിന് അത്യധികം പ്രൗഢിയോടെ ആഘോഷിച്ചു. സമാധി ആയപ്പോൾ പതിറ്റാണ്ടുകളായി ഭക്തരെ അനുഗ്രഹിക്കുകയും ദിവ്യ തേജസ് പരത്തുകയും ചെയ്ത ആ ആത്മാവിന് പ്രണാമം അർപ്പിക്കാൻ സമൂഹത്തിൻ്റെ നാനാതുറകളിലുള്ള ഒട്ടനവധി നേതാക്കളും പ്രമുഖരും മണ്ണാറശാലയിലേക്ക് ഒഴുകിയെത്തിയിരുന്നു. വല്യമ്മ എന്ന നിലയിൽ എട്ട് പതിറ്റാണ്ടിനടുത്ത് പൂർത്തിയാക്കിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ ഇരുപത്തിനാലിന് തൊണ്ണൂറ്റിയൊന്നാം വയസ്സിൽ അമ്മ സമാധിയായി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ ഇരുപത്തിനാലിന് അറുപത്തിനാലാം വയസ്സിൽ വലിയ അമ്മയായി ഉമാദേവി അന്തർജനം സ്ഥാനം അവരോധിക്കപ്പെട്ടു. തൊണ്ണൂറ്റിനാലാം വയസ്സിൽ സമാധിയായ ഉമാദേവി അന്തർജനത്തിന് ശേഷം സാവിത്രി അന്തർജനത്തിനെ ഈ കഴിഞ്ഞ ഇടയ്ക്ക് അമ്മയായി സ്ഥാനമേറ്റെടുത്തു. കോട്ടയം കാഞ്ഞിരക്കാട്ട് ഇല്ലത്ത് ശങ്കരൻ നമ്പൂതിരിയുടെയും ആര്യ അന്തർജനത്തിൻ്റെയും രണ്ടാമത്തെ മകളായ സാവിത്രി അന്തർജനം എൺപത്തി മൂന്ന് മുൻ കാരണവർ എം വി സുബ്രഹ്മണ്യൻ സാമുദ്ര സഹധർമ്മിണിയാണ്. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിൽ ഒന്നാണ് ഉരുളികമഴ്ത്തൽ. സന്താന സൗഭാഗ്യത്തിനായി ധാരാളം ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലെത്തി ഉരുളികമഴ്ത്തൽ വഴിപാട് കഴിക്കുന്നു. ദമ്പതികൾ താളമേളങ്ങളോടെ ക്ഷേത്രത്തിന് മൂന്ന് ചുറ്റും പ്രദക്ഷിണം വെച്ച് ഉരുളി നാഗരാജാവിൻ്റെ നടയ്ക്ക് വയ്ക്കും. മേൽശാന്തി പറഞ്ഞു കൊടുക്കുന്ന പ്രാർത്ഥനകൾ ഇവർ ഏറ്റുചൊല്ലി ദമ്പതികൾ ഇല്ലത്ത് ചെന്ന് അമ്മയെ സന്ദർശിച്ച് ഭസ്മം വാങ്ങും. ഇവർ നടയ്ക്ക് വെച്ച ഉരുളി പിന്നീട് അമ്മ നിലവറയിൽ അനന്തന് മുന്നിൽ കമഴ്ത്തി വയ്ക്കുന്നു. കുഞ്ഞുങ്ങൾ ഉണ്ടായിക്കഴിയുമ്പോൾ ദമ്പതിമാർ കുഞ്ഞുങ്ങളുമായി എത്തുമ്പോഴാണ് ഉരുളി നിവർത്തി ഉപകാരസ്മരണയായി പായസം വെച്ചു നാഗരാജാവായ വാസുകിക്കും അനന്തനും സമർപ്പിക്കുന്നു. മക്കളില്ലാതെ വിഷമിച്ച ഇല്ലത്തെ ഭക്തയായ അന്തർജനത്തിന് മകനായി നാഗരാജാവായ അനന്തൻ ജനിച്ചു എന്നാണ് ഐതിഹ്യം. ജാതിമത ഭേദമന്യേ നിരവധി പേർ കുട്ടികളില്ലാത്ത ഭക്തർ ഈ വഴിപാട് ഇവിടെ നടത്താറുണ്ട്. ഹൈന്ദവ വിശ്വാസപ്രകാരം സന്താനങ്ങളുടെ ശ്രേയസ്സിന് വേണ്ടി ദമ്പതിമാർ നാഗപ്രീതിയാണ് ആദ്യം വരുത്തേണ്ടത്. കൂടാതെ സന്താനങ്ങളുടെ കൂടാതെ സന്താനങ്ങളുടെ ഐശ്വര്യത്തിന് വേണ്ടിയും സർപ്പദോഷശാന്തിക്കായും ഭക്തജനങ്ങൾ ഇവിടെ ദർശനം നടത്താറുണ്ട്.
കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് ബസ് സ്റ്റാൻഡിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറ് മാറിയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഹരിപ്പാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് എത്താൻ മൂന്നര കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് നൂറ്റി പതിനഞ്ച് കിലോമീറ്ററും തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം. ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ.